Thrissur മുളയത്ത് അച്ഛനെ മകൻ കൊലപ്പെടുത്തി. കൂട്ടാല സ്വദേശി സുന്ദരനാണ് കൊല്ലപ്പെട്ടത്. മകൻ സുമേഷാണ് കൊലപ്പെടുത്തിയത്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ തുടരെ തുടരെയായിട്ട് മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന മക്കൾ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളെ കൊലപ്പെടുത്തുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെന്താമര എന്ന് പറയുന്ന കൊലപാതകി പരോളിനിറങ്ങി ആണ് തോന്നുന്നുണ്ട്. പിറ്റേന്ന് തന്നെ ആദ്യം കൊലപ്പെടുത്തിയ ആ കുടുംബത്തിലെ ആളെ തന്നെ പോയിട്ട് കൊന്ന്. ഇതൊക്കെ കേരളത്തിൽ മാത്രമേ സംഭവിക്കുള്ളൂ. കാരണം ഒരു കൊലപാതകിക്ക് പരോൾ കൊടുക്കുക, എന്നിട്ട് ഓൻ എന്താ നോക്കണമെന്ന് നോക്കാൻ അവിടെ ആളില്ല. എന്നിട്ട് ഓൻ പോയിട്ട് എന്ത് ചെയ്യുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ട് പോലും ഇവനെ അകത്താക്കിയില്ലാന്ന്. പരോളിനല്ലെങ്കിൽ എന്ത് കഴിഞ്ഞിട്ട് ഇറങ്ങിയാലും ശരി, കൊലപാതകി വീണ്ടും എത്രയോ കാലം ജയിലിൽ കിടന്നിട്ട് 5 വർഷത്തോളം ജയിലിൽ കിടന്ന എന്ത് ചെയ്തു, കൊന്നാലും എത്ര ആളെ കൊന്നാലും ഇവിടുന്ന് ഇറങ്ങിപ്പോരാ, സുഖമാണല്ലോ. ഈ 5 വർഷം എന്താണ് നല്ലോണം പുട്ടടിക്കും ചെയ്യുക. എന്നിട്ട് ആ പുട്ടടിക്കലൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് പുട്ടടിച്ചാൽ പിന്നെന്താണ്, വീണ്ടും ആരോഗ്യം കൂടിയല്ലോ. ഈ ആരോഗ്യം കൊണ്ട് വന്നിട്ട് വീണ്ടും കൊലപാതകം. ഈ കൊലപാതകം നടത്തും എന്ന് ഭീഷണിപ്പെടുത്താണ് ഒരു വീട്ടിൽ പോയിട്ട്. ഭീഷണിപ്പെടുത്തുമ്പോൾ ആ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞിട്ട് ഒരു നോട്ടമില്ല. അങ്ങനെ കൊന്നതിന് ശേഷം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ വീണ്ടും ഇന്നലെ മകൻ അച്ഛനെ കൊലപ്പെടുത്തി ചാക്ക് കെട്ടി തള്ളി. കേരളത്തിൽ എന്ത് സംഭവിക്കുള്ളൂ? കാരണം തക്കതായ ശിക്ഷ ലഭിക്കണില്ല എന്നുള്ളതിൻ്റെ കാരണം. ഇങ്ങനെ ചില കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അവർക്ക് നല്ലൊരു ശിക്ഷ കൊടുത്താൽ ഒന്നും വേണ്ട, ഒരു തൂക്കുകയറ് കൊടുക്കുക, അല്ലെങ്കിൽ ജനമധ്യത്തിൽ പബ്ലിക്കിൽ കൊല്ലാനുള്ളൊരു നിയമം അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാളെ കൊന്നു കൊടുത്ത് കാണിച്ചു കൊടുത്താൽ പിന്നെ ആർക്കും ആരെയും കൊലപ്പെടുത്തേണ്ടി വരില്ല. പിന്നെ ഒരു മനുഷ്യനും ഒരാളെയും കൊല്ലൂല. കാരണം അവനാൻ്റെ ഉടലുമെന്ന് തലണ് പോകുമെന്ന് കണ്ടാൽ ചെറിയൊരു ബേജാറുണ്ടാവും. ഇതാവൊന്നും ഇല്ലാത്തതുകൊണ്ടേ എന്തും നടക്കും ഇവിടെ.
തൃശൂർ മുളയത്ത് അച്ഛനെ മകൻ കൊലപ്പെടുത്തി. കൂട്ടാല സ്വദേശി സുന്ദരനാണ് കൊല്ലപ്പെട്ടത്. മകൻ സുമേഷാണ് കൊലപ്പെടുത്തിയത്. അച്ഛനെ കൊലപ്പെടുത്തിയ ശേഷം ചാക്കിൽ കെട്ടി സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം.
കേട്ടല്ലോ, എത്രാമത്തെ വാർത്തയാണ് കേരളത്തിലത്? അഫാൻ എന്ന് പറയുന്ന ഒരു 21 22 വയസ്സുള്ള ഒരു പയ്യൻ അവൻ്റെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, സ്വന്തം അനിയനെ അരും കൊല ചെയ്തു, ആമർ കൊണ്ട് തലക്കടിച്ചു കൊന്നു എന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ കേരളത്തിൻ്റെ ഈ മയക്കുമരുന്നിൻ്റെ കടന്നുകയറ്റം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി, ഈ രണ്ട് കാരണങ്ങളിൽ അല്ലാതെ മറ്റൊരു കാരണത്തിൽ ഈ കൊലപാതകങ്ങളൊന്നും വരുന്നില്ല. അതിനുശേഷം പല വാർത്തകളും നമ്മൾ കേട്ടു, ഞാൻ ഈ പറഞ്ഞ ചെന്താമരൻ്റെതടക്കം. എന്നിട്ടും നിയമത്തിനൊരു മാറ്റമില്ല. നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഇന്ന് കേരളത്തിൽ ഈ മഴക്കാലത്ത് പല റോഡുകളും കുളം അല്ലെങ്കിൽ പുഴയായിട്ട് കിടക്കുക. എന്നിട്ട് ഈ പുഴേന്റെ റോഡിന്റെ നടുവിൽ പുഴയുണ്ടാവും, പുഴേന്റെ മുകളിൽ ഒരു ക്യാമറയും വെച്ചിട്ടുണ്ടാവും. ഈ ക്യാമറ എന്തിനാ ചോദിച്ചാൽ നമ്മളെല്ലാവരും വിചാരിക്കും ഇതിലേക്ക് ആരെങ്കിലും ചാടുന്നുണ്ടെങ്കിൽ ഈ പുഴയുള്ള റോഡിന്റെ നടുവിലുണ്ടാവുക, അതിലേക്ക് ആരെങ്കിലും ചാടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സെൻസർ ചെയ്യാൻ വേണ്ടി വെച്ചാന്ന് വിചാരിക്കും. അല്ല, ഇത് ജനങ്ങളെടുത്ത് പാവപ്പെട്ട ആളുകളെടുത്ത് എങ്ങനെയെങ്കിലും പൈസ വാങ്ങാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ നാണം കെട്ട പരിപാടിയായിട്ട് മാറുകയാണ് കേരളം. അത് മാറിക്കൊണ്ടിരിക്കുന്ന ഏത് ഭരണാധികാരികളാണെങ്കിലും ഇവർക്കൊന്നും തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് കേരളത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർക്കുന്നില്ല, അവർ അവരുടെ കാര്യങ്ങൾ നോക്കി പോവുക എന്നല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ തീർപ്പ് കൽപ്പിക്കാനോ സാമ്പത്തിക പ്രതിസന്ധിയെ തടയാനോ ഇല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഈ ഒരു കടന്നുകയറ്റത്തെ ഇല്ലായ്മ ചെയ്യാനൊന്നും ആരെ കൊണ്ട് കഴിയുന്നില്ല.
വിവരങ്ങൾ MS Lishoy നൽകും. ലിഷോയ്, എന്തിനായിരുന്നു ഈ കൊലപാതകം? സുമേഷ് പിടിയിലായോ?
സുമേഷിന് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. സുമേഷ് പിടിയിലായിട്ടില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. സുമേഷ്
എങ്ങനെ പിടിച്ചാലും എങ്ങനെ കണ്ടെത്തിയാലും ശരി, കൊണ്ടുപോയിടാനുള്ള ഏറിപ്പോയാൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. അവിടെ ഇപ്പോൾ 4 ദിവസം മുമ്പാണ് ഗോവിന്ദചാമി മതിൽ ചാടി പുറത്തിയാടിയത്. അതും ദിവസങ്ങളോളം പ്ലാൻ ചെയ്ത് ജയിൽ പുള്ളികളോട് ചർച്ച ചെയ്ത്, അതും മാത്രമല്ല അവിടെ ജയിലിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് പോകുന്നവരെ കയ്യിൽ നിന്നും ഡ്രസ്സുകളൊക്കെ വാങ്ങി വെച്ച് എവിടുന്നൊക്കെയോ ആക്സോ ബ്ലേഡൊക്കെ സംഘടിപ്പിച്ച് 20 ദിവസം എടുത്ത് മതിലിന് മുകളിലുള്ള കമ്പി വേലി മുറിച്ച്, അതും കരണ്ട് കടത്തി വിടേണ്ട കമ്പി വേലി, അതിൽ കറണ്ടില്ല എന്ന് മാസങ്ങളായിട്ട് കറണ്ടില്ല എന്നും ഷോക്ക് അടിക്കില്ല എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ കഴിഞ്ഞ് ആ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ദിവസങ്ങളോളം ഇരുന്ന് ഒരു ജയിലിൽ വെച്ചാൽ ചെയ്യണം കേട്ടോ. ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും ജയിൽ പുള്ളികൾ അവിടെ പോയിട്ട് ഒപ്പിടണം, അവിടെ ഉണ്ടെന്നും ഉറങ്ങിയിട്ടില്ല എന്നറിയാൻ വേണ്ടി രാത്രി പോലും ഒപ്പിടണം. എന്നിട്ടും ആ ഒരു ജയിലിൽ നിന്നും എത്രയോ ആളുകൾ അവിടെ കാവൽക്കാരുണ്ട്. എന്നിട്ട് ആ ജയിലിൽ നിന്ന് പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കമ്പിവേലി മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ജയിലുകളുടെ അവസ്ഥ. അവിടെ നല്ല രീതിയിൽ പുട്ടടിക്കാൻ 4 നേരം നല്ലോണം കൊടുക്കുന്നുണ്ട് ഈ പാവങ്ങളിരുന്ന് പീച്ചിട്ട്. ഏറ്റവും കൂട്ടിമുട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് എങ്ങനെയെങ്കിലും വാങ്ങാൻ പറ്റും. നേരത്തെ പറഞ്ഞത് ഈ ക്യാമറ വരെ റോട്ടിൽ വെച്ചിട്ട് എങ്ങനെയെങ്കിലും വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഈ അക്രമികൾക്കൊക്കെ എന്ത് തിന്നാൻ കൊടുക്കണ്ടേ? കണ്ടമാനം ആൾക്കാർ ജയിലുകളിലുണ്ടേ. കൊല്ലണ്ടോലെയും എന്ത് ചെയ്യും, അതിലിട്ട് പാത്തക്കും, ഒക്കത്തിന് ഉപ്പിലിട്ടേക്കുക. എന്നിട്ട് ഈ പാവങ്ങൾ രണ്ടാറ്റം കൂട്ടിമുട്ടാൻ കഴിയാതെ ഇറ്റങ്ങളെയും കൂടി പോറ്റണം. അവനാന്റെ മക്കളെ പോറ്റാൻ കഴിയാത്തോല് ഈ ജാതി തമ്മാടിത്തരം കൈ കാട്ടണ പോലെയും പോറ്റണം എന്ന് പറയുമ്പോൾ എന്തൊരു വിരോധാഭാസമാണിത്.
അപ്പോൾ തൊട്ടടുത്ത ഏകദേശം വീടിനോട് 50 മീറ്റർ അകലെയുള്ള പറമ്പിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സുമേഷാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. കാരണം ദൃക്സാക്ഷികൾ ഈ കൊലപാതകത്തിന് ശേഷം സുമേഷ് പോകുന്നത് കണ്ട ദൃക്സാക്ഷികൾ ഉണ്ട്.
കേട്ടില്ലേ? അപ്പോൾ ദൃക്സാക്ഷികളുണ്ട്, ആരുണ്ടായിട്ടും കാര്യമില്ല. പിടിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആളുകൾക്ക്, ഇങ്ങനെയുള്ള അരും കൊല ചെയ്ത കുറച്ച് ആളുകൾക്ക് അവരുടെ ഉടലുമ തലയില്ലാത്ത പണിയെടുത്താൽ പബ്ലിക്കിൽ നാലാളെ കൊല്ലാനുള്ളൊരു നിയമം കൂടി ഇവിടെ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരാളെയും കൊല്ലേണ്ടി വരില്ല. ഇത് സ്വന്തം രക്ഷിതാക്കളെ കൊല്ലുക. ഉറക്കാത്ത കൈ കേരളത്തിലില്ല. കേരളത്തിൽ മാത്രമേ ഇങ്ങനെ നടക്കുന്നുള്ളൂ. ഇപ്പം ഏറ്റവും കൂടുതൽ നടക്കുന്ന കൊലപാതകം എന്താണ്? വീട്ടിലുള്ളവരെ തന്നെ കൊല്ലുക എന്നുള്ളതാണ്. പുറത്തുള്ളവരെ കൊല്ലുന്നേക്കാൾ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവനവൻ്റെ വീട്ടിലുള്ളവരെ കൊല്ലുക. എന്തിന്? ഈ അടുത്ത 10-ാം ക്ലാസ് പഠിക്കുന്ന ചെക്കനെ അക്കോലം ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, കൊലപാതകികൾക്ക്, കുട്ടികൾക്കെന്ന് പറയാൻ പറ്റില്ല, ആരും കൊല ചെയ്ത കൊലപാതകികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ അവരെ സ്കൂൾ കൊണ്ടാക്കാൻ പോലീസ് ജീപ്പും വരെ ഇവിടെ ഉണ്ടായി എന്ന് പറയുമ്പോൾ, ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളെ കൊന്നിട്ട് തെളിവെടുക്കാൻ കൊണ്ടുവരുമ്പോൾ കൊലപാതകനെ ആരെങ്കിലും തച്ചു എന്ന് വിചാരിച്ചോളി, ആ തച്ച് ഇവനെ വിട്ടിട്ട്, കൊലപാതകനെ വിട്ടിട്ട് തച്ചോനെ ആട്ടി പിടിക്കും പോലീസുകാർ. ആ ജാതി നിയമം അവിടെ ഉള്ളത്. നിയമത്തിന് കുറ്റം പറയില്ല. ഇങ്ങനെയുള്ള നിയമമുള്ളിടത്തോളം കാലം ആർക്കും എന്തും ചെയ്യാൻ ഇവിടെ ഭയമില്ല. അതുകൊണ്ട് നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇതിനുള്ള ഒരു ഇങ്ങനെയുള്ള അരും കൊലകൾക്ക് മാറ്റം വരൂ എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.